മൂടാടി ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് വൻ ജനപങ്കാളിത്തത്തോടെ നടന്നു. കെ കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്റർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. 221 ലൈഫ് ഗുണഭോക്താക്കൾക്ക് വീട് നിർമ്മിച്ചു നൽകുകയും പഞ്ചായത്തിലെ 18 വാർഡുകളിലെയും റോഡുകൾ ഗതാഗത യോഗ്യമാക്കുകയും തരിശുരഹിത പഞ്ചായത്തായി മൂടാടിയെ മാറ്റിയതും തൊഴിലുറപ്പ് പദ്ധതിയിൽ ജില്ലയിൽ ഒന്നാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞതും അതിദരിദ്രർ ഇല്ലാത്ത പഞ്ചായത്തായും സംസ്ഥാനത്താദ്യമായി ഹീറ്റ് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കിയതും എടുത്തു പറയത്തക്ക നേട്ടങ്ങളാണെന്ന് വികസന സദസ്സിൽ പ്രസിഡന്റ് സി.കെ. ശ്രീകുമാർ അറിയിച്ചു. സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങൾ ജില്ലാ ആർപി ഗിരീഷ് കുമാർ ടിയും പഞ്ചായത്തിന്റെ വികസന മുന്നേറ്റം സെക്രട്ടറി ജിജിയും അവതരിപ്പിച്ചു. ഡയാലിസിസ് ചെയ്യുന്നവർക്ക് പ്രസിഡന്റിന്റെ ദുരിതാശ്വാസ നിധി സഹായം, വികസന പത്രിക പ്രകാശനം എന്നിവ എംഎൽഎ നിർവഹിച്ചു.
5.5 ലക്ഷം പേർക്കെങ്കിലും വീട് കിട്ടും എന്ന് കാണണം. ഒരു വീട്ടിൽ നാല് പേരെ കണക്കാക്കിയാൽ 20 ലക്ഷത്തിലധികം പേർക്ക് താമസം ഒരുക്കിയ ഒരു സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത് എന്ന് കാണാം. ലോക ചരിത്രത്തിൽ നിങ്ങൾ പരിശോധിച്ചാൽ ഏതെങ്കിലും ഒരു രാജ്യത്ത് ഒരേ സമയം 5 ലക്ഷം പേർക്ക് ഒരു കാലഘട്ടത്തിൽ വീടുണ്ടാക്കി കൊടുത്ത ചരിത്രം നമുക്ക് കാണാൻ കഴിയില്ല. അപ്പം നമ്മുടെ കേരളത്തിൽ ഭവനരഹിതരില്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ പോകും. ഭവനരഹിതരില്ലാത്ത സംസ്ഥാനമാക്കി മാറ്റാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓപ്പൺ ഫോറം ചർച്ചയിൽ ഭാവിയിൽ ഏറ്റെടുക്കേണ്ട പ്രവർത്തനങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് അംഗം എം.പി. ശിവാനന്ദൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ എം.പി. അഖില, ടി.കെ. ഭാസ്കരൻ, ബ്ലോക്ക് വികസനകാര്യ ചെയർമാൻ കെ ജീവാനന്ദൻ മാസ്റ്റർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ.കെ. രഘുനാഥ് എന്നിവർ സംസാരിച്ചു. വികസന പ്രവർത്തനങ്ങളുടെ ചിത്രപ്രദർശനം, കെ സ്മാർട്ട് ക്ലിനിക് എന്നിവയും നടന്നു. വൈസ് പ്രസിഡന്റ് ഷീജ പട്ടേരി സ്വാഗതവും പ്രസിഡന്റ് സി.കെ. ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി സുധീഷ് നന്ദി പറഞ്ഞു.